ശരീരത്തിനെ എല്ലാ തെറ്റിനെ തൊട്ടും കാക്കണം. നമ്മൾ നോമ്പ് നോറ്റ സമയത്ത് നമ്മളൊരാൾ ചീത്ത പറഞ്ഞു, ഒരാൾ നല്ലോണം ചീത്ത പറഞ്ഞു. ചീത്ത പറയുന്ന സമയത്ത് നോമ്പ് നോറ്റ് നല്ലോണം വിശക്കുന്നുണ്ട്, തിരിച്ചങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പറയുക. അത് പറ്റുമോ? അതൊരിക്കലും പറ്റുകയില്ല. അത് റമദാനിലും പറ്റൂല, അല്ലാത്ത സമയത്തും പറ്റൂല. നമ്മൾ തിന്മയെ നന്മ കൊണ്ട് നേരിടുകയാണ് വേണ്ടത്. തിന്മയെ നന്മ കൊണ്ട് നേരിടണം. ഒരാളിങ്ങോട്ട് ചീത്ത പറഞ്ഞാൽ തിരിച്ച് അവനെ ചീത്ത പറയാൻ പാടില്ല. അവനോട് പറയേണ്ടത് ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്. അങ്ങനെ പറയൽ സുന്നത്താ. ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയുക. പിന്നെ ചിലപ്പോൾ ഞാൻ പറയൽ കൊണ്ട് അവിടെ റിയാ ഉണ്ടാവും, ലോകമാന്യം, ഓൻ വലിയൊരു ആള് എന്ന് ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിപ്പോവും. അപ്പൊ മനസ്സ് പറഞ്ഞാൽ മതി, ഞാൻ നോമ്പുകാരനാണ്. ഓൻ കേൾക്കണമെന്നില്ല, അല്ലെ മറ്റൊരാൾ കേൾക്കണമെന്നില്ല.